ഈ വാർദ്ധക്യം എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. കാരണം വാർദ്ധക്യത്തിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും പ്രവർത്തനരഹിതമായി തേയ്മാനമൊക്കെ സംഭവിച്ച് പല അസുഖങ്ങൾ വരുന്നത് സാധാരണമാണ്. അതാണ് വാർദ്ധക്യം ഒരു പേടിയാകുന്നത്. പിന്നെയും വാർദ്ധക്യത്തിൽ പ്രശ്നങ്ങളുണ്ട്. ബന്ധപ്പെട്ടവരൊക്കെ അന്ന് നമ്മളോടധികം സഹകരിക്കാത്ത അവസ്ഥ വരിക, അതിൻ്റെ കൂടെ നമുക്ക് കുറേ അസുഖങ്ങളും വരിക സാധാരണ കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും വാർദ്ധക്യം ഒരു ശാപമാണെന്ന്. ശാപമല്ല. വാർദ്ധക്യം ശാപമല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അതിനുള്ള ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ അധികം ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയവർക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ ചെയ്യാവുന്നൊരു സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ പൊന്നാങ്കണ്ണിച്ചീരയാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാകണം. വളരെ എളുപ്പം തോരൻ വെച്ച് കഴിക്കാവുന്ന സാധനമാണിത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ്, പോഷക സമൃദ്ധമാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. പൊന്നാങ്കണ്ണിച്ചീര കാട്ടു പൊന്നാങ്കണ്ണിയുണ്ട്, ഗുണം കുറഞ്ഞ പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ട്. ഇത് ഒറിജിനലാണ്, ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഗുണം കൂടിയ ടൈപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഇത് അപ്പുറത്തും ഉണ്ട് കുറേ, ഇത് അവിടെ കാണാം നിങ്ങൾക്ക്, അവിടെ കുറേ ഉണ്ട്. ഇത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് ഓൺലൈനിൽ. ഇതിൻ്റെ ഗുണങ്ങൾ ഞാനിത് ഓൺലൈനിൽ എത്തിക്കുന്നത് കൊണ്ടല്ല, ഇത് ഒരുപാട് പൊക്കി പറയുന്നതല്ല. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് അധികം കിട്ടാനില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ അധികം ഇല്ല ഇത്, പക്ഷേ ചില സ്ഥലത്തൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര വിലയാണ്. ആമസോണിലൊക്കെ ആയിരം രൂപ വില വരുന്നതാണ്. പിന്നെ പല ആൾക്കാരും ഇപ്പോൾ ഓൺലൈനിൽ ഇത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ടിന് പത്ത് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. അതെങ്ങനെയാണ്? അത് ഡെലിവറി ഓൺ ക്യാഷാണ്. പോസ്റ്റ്മാൻ വരുമ്പോൾ നിങ്ങൾ അവർക്ക് കാശ് കൊടുക്കണം. ഞാൻ കൊടുക്കുന്നത് അങ്ങനെയല്ല, സ്പീഡ് പോസ്റ്റിലാണ്. ആ അതിൻ്റെ ചിലവ് ഞാനാണ് വഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, അഞ്ഞൂറ് ഗ്രാമൊക്കെ സ്പീഡ് പോസ്റ്റിൽ അയച്ചു കഴിഞ്ഞാൽ അറുപത്താറ് രൂപയാണ്. അഞ്ഞൂറ്റി അമ്പത് ഗ്രാം വന്നവർ അമ്പതും കൂടെ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നൂറിലേക്കൊക്കെ എത്തും. അപ്പോൾ അത്രയും പൈസയാണ് ഇതിന് ചിലവാകുന്നത്. ഇതിൻ്റെ ഗുണം നമുക്ക് ഉണ്ടാകുന്ന അസ്ഥികൾക്ക് ഉള്ള വേദനകൾ, അസ്ഥിയുടെ പെട്ടെന്ന് അസ്ഥി പൊട്ടുക, പതുക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അസ്ഥികൾ പൊട്ടുക, പല്ല് ദ്രവിച്ചു പോവുക. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാഴ്ചശക്തിയാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി തരുന്ന ഒരു വസ്തുവാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. അതായത് ഇത് പകലും നക്ഷത്രം കാണാം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അതൊന്നും ശരിയല്ല. പകലൊന്നും നക്ഷത്രമൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ അത് പറഞ്ഞു വരുന്നതിൻ്റെ വ്യഗ്രത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും കണ്ണിന് നല്ലതാണിത് എന്നാണ് ആ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം.
ഇത് നടാൻ എളുപ്പമാണ്, പെട്ടെന്ന് വളർന്ന് പന്തലിച്ചത് വരും. ഒരൊറ്റ തൈ പോലും വേസ്റ്റാവില്ല നമ്മൾ നട്ടു കഴിഞ്ഞാൽ. ഇതിനധികം വളമൊന്നും വേണ്ട, കഞ്ഞിവെള്ളം മാത്രം നേർപ്പിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഇത് വളർന്ന് പന്തലിച്ച് വരും. ഒരു മാസം കൊണ്ട് ഇത് നന്നായിട്ട് വളരും. നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ഒരു പിടി ഇലയാണ് ഒരാൾക്ക് ആവശ്യം. സാധാരണ ചീര തോരൻ വയ്ക്കുന്ന മാതിരി ഒരുപാട് ഇല വേണ്ട. ഇത് ഇത്ര ഇലയുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു നേരത്തേക്കായി. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇത് കഴിക്കുക. ഞാൻ ചെയ്യുന്നത് ഒരു ദിവസം ബീറ്റ്റൂട്ട് ചേർത്ത് അരിഞ്ഞ് ചേർത്ത് ഇത് തോരൻ വയ്ക്കും. പിറ്റേ തവണ തോരൻ വയ്ക്കുമ്പോൾ മുട്ട ചേർക്കും. അതിൻ്റെ പിറ്റേ ദിവസം തോരൻ വയ്ക്കുമ്പോൾ കാരറ്റ് ചേർക്കും. എല്ലാം ശരീരത്തിന് ഗുണകരമാണ്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിത് മുൻകൈ എടുത്ത് ഇത് നടാൻ തയ്യാറാവണം. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഞാനിത് ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിക്കുന്നതാണ്. ഇനി ഞാൻ കണ്ണട വയ്ക്കുന്നില്ല, എനിക്ക് പ്രായമുണ്ട്. ഒരു പ്രശ്നവും ഒരു ആരോഗ്യ പ്രശ്നവും എനിക്കില്ല. ഷുഗറില്ല, കൊളസ്ട്രോളില്ല, ബി പി ഇല്ല, ഒരു സാധനവും നമുക്കില്ല. കണ്ണടയും വയ്ക്കുന്നില്ല. ഇത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ ചില പാക്കറ്റിൽ മുപ്പതുണ്ടാവും, ചിലത് ഇരുപത്തെട്ടുണ്ടാവും, ചിലത് മുപ്പത്തിരണ്ടുണ്ടാവും. അതൊക്കെ തണ്ടിൻ്റെ നീളം, അത് ഇരുന്ന് നീളം വയ്ക്കുന്നതനുസരിച്ചാണ്. ചെറിയ ഒരു വിരൽ നീളത്തിലുള്ള തണ്ടാണ് നമ്മൾ മുറിച്ച് നടുന്നത്. ഇത്രയും നീളത്തിലുള്ളൊരു തണ്ടാണ് മുറിച്ച് നടുന്നത്. അപ്പോൾ ചില ബാഗിനകത്ത് മുപ്പത്തഞ്ചും ഒക്കെ ഉണ്ടാകും, ചിലത് ഇരുപത്തെട്ടൊക്കെ ഉണ്ടാകും, മുപ്പതുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകും. പല രീതിയിലതുണ്ടാകും. അത്രയാണ് നമ്മൾ മുറിച്ച് നടുന്നത്. അപ്പോൾ ആ ഒരു കവറിന് മുന്നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അതിൻ്റെ ബോക്സിൻ്റെ ചിലവും പാഴ്സൽ ചാർജൊക്കെ കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ തികച്ച് കിട്ടുന്നില്ല. പിന്നെ സ്ത്രീകൾക്ക് ശരീരത്തിലുണ്ടാകുന്ന വേദനകളെല്ലാം മാറിക്കിട്ടും, മുട്ടുവേദന മാറിക്കിട്ടും. തലമുടി വളരാൻ വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും, നല്ല തിളക്കം കിട്ടും. മുഖത്തിനും ശരീരത്തിൻ്റെ തൊലിക്കൊക്കെ നല്ല തിളക്കം കിട്ടാൻ ഇത് വളരെ നല്ലതാണ്. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ശരിക്കും തിമിരം വരുന്ന ആൾക്കാരുണ്ട്. മിക്കവാറും പേരിലുണ്ടാകും. ഒരു എൺപത് ശതമാനം പേരിലും തിമിരം വരും. അത് തിമിരം ഓപ്പറേഷൻ ചെയ്ത് കളയണം. വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ എൺപത് വയസ്സൊക്കെ ആകാൻ നിന്നിട്ട് മരുന്നുകൾ ഉപയോഗിക്കുക, ഇലക്കറികൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ ഇത് തുടങ്ങണം. നിങ്ങളിത് നടുന്നത് വലിയ മുതൽക്കൂട്ടാണ്, പെട്ടെന്ന് വളരും. നമ്മൾ ഒരു കവർ വാങ്ങിച്ചത് നട്ട് കഴിഞ്ഞാൽ ഒരു മാസമാവും, ഒരു മാസം കഴിയുമ്പോഴേക്കും ഇത് ഇതുപോലെ ആയി വരും. അത് വെയിൽ വെയിൽ വേണമെന്നില്ല. വെയിലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന് ബ്രൗൺ കളർ വരും. തണലത്താണ് നിൽക്കുന്നതെങ്കിൽ പച്ച കളർ വരും. ഇതിന് അങ്ങനെ വെയിൽ വേണമെന്നില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. വാട്സാപ്പിലൂടെ മാത്രമേ വിളിക്കാവൂ. സാധാരണ കാള് ചെയ്യരുത്, കാരണം എല്ലാം വാട്സാപ്പിലാണ് നടക്കുന്നത്. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറാണ്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ വേറെ തരാം. ആ ഗൂഗിൾ പേ നമ്പറിൽ മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്താൽ മതി. നിങ്ങളുടെ അഡ്രസ്സും വാട്സാപ്പിലൂടെ അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ ഇത്രയും ഉറപ്പ് പറയുന്നത് എൻ്റെ അനുഭവമാണ്. എനിക്കതുപോലെ നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് അത് നല്ലതായിട്ട് വരും, അനുഗ്രഹമാവും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.